വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ പൊതുഗതാഗത സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനായി തലപ്പിള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. പൊതുജനങ്ങളിൽ നിന്ന് ഈ മാസം 30-നകം പുതിയ ബസ് റൂട്ടുകൾ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ സ്വീകരിക്കുമെന്ന് എംഎൽഎ അറിയിച്ചു. ഗ്രാമീണ റോഡുകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പുതിയ റൂട്ടുകൾ അനുവദിക്കണമെന്നാണ് ബസ് ഓപ്പറേറ്റേഴ്സ് സംഘടനയുടെ ആവശ്യം. പുഴയ്ക്കൽ, മുള്ളൂർക്കര, അവണൂർ, തോളൂർ, അടാട്ട്, കൈപ്പറമ്പ് തുടങ്ങിയ പഞ്ചായത്തുകളിലെ പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. പൊതുഗതാഗത രംഗത്ത് ക്രിയാത്മകമായ മാറ്റങ്ങൾ വരുത്താൻ ഉതകുന്ന ഇത്തരം ജനകീയ സദസ്സുകൾ കൂടുതൽ സംഘടിപ്പിക്കണമെന്നും സദസ്സിൽ നിർദ്ദേശമുയർന്നു.
ന്നതിനു വേണ്ടി വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. നമുക്കറിയാം, വളരെ ഉള്ളിലേക്കുള്ള അഥവാ നമ്മുടെ PWD റോഡുകളിലൂടെയുള്ള പൊതുഗതാഗതത്തിന്റെ അപ്പുറത്തേക്ക് ഇപ്പോൾ നമുക്കറിയാം, ജില്ലാ പഞ്ചായത്തിന്റെ റോഡുകളുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയും സംസ്ഥാനാവിഷ്കൃത പദ്ധതിയും ചേർത്ത് 8 മീറ്റർ വീതിയിൽ രൂപപ്പെട്ട ഗ്രാമീണ റോഡുകൾ നമ്മുടെ നിയോജക മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായിട്ടുണ്ട്. ആ ഗ്രാമീണ റോഡുകളെ കൂട്ടിയിണക്കിക്കൊണ്ട് ജനങ്ങൾക്ക് ആവശ്യം എത്തിച്ചേരേണ്ട സ്ഥലങ്ങളിലേക്ക് വാഹന ഗതാഗതം രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. വലിയ ബസ്സുകൾക്ക് മാത്രമാണ് നേരത്തെ പെർമിറ്റ് നൽകിയിരുന്നത്. ജനകീയമായി ഇത്തരം സഭകളിൽ ഉയർന്നു വരുന്ന നിർദ്ദേശവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തീരുമാനവുമെല്ലാം ചേർത്ത് ഈ ചെറിയ വഴികളിലൂടെ സഞ്ചരിച്ച് വലിയ വഴികളിലേക്ക് എത്തിച്ചേരാൻ കഴിയത്തക്ക രീതിയിലുള്ള ബസ് റൂട്ട്, അത് രൂപീകരിക്കുന്നതിന്റെ ഒരു പ്രാഥമിക ചർച്ച എന്ന നിലയ്ക്കാണ് നമ്മൾ ഇന്ന് ഇവിടെ ചേർന്നിട്ടുള്ളത്.